തമിഴ്നാടിന്റെ തെക്കുകിഴക്കേ തീരത്തുള്ള മൂന്ന് മഹാസമുദ്രങ്ങളായ ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ എന്നിവയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മോക്ഷപ്രാപ്തിയുടെ പുണ്യഭൂമിയാണ് രാമേശ്വരം. പ്രയാണത്തിന്റെ ഇന്നത്തെ യാത്ര രാമേശ്വരത്തിലെ രാമനാഥ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലൂടെയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കാതിരിക്കും.
രാമേശ്വരത്തെത്തുന്ന തീർത്ഥാടകർ പൂർവികർക്കായുള്ള ബലിതർപ്പണവും പൂജാതി കർമ്മങ്ങളും നടത്തുന്നത് ക്ഷേത്രത്തിന് കിഴക്ക് വശത്തുള്ള ഈ കവാടത്തിലിരുന്നു കൊണ്ടാണ്. പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം അഗ്നിതീർത്ഥത്തിലിറങ്ങി മുങ്ങിക്കുളിച്ച് സകല പാപങ്ങളും കഴുകിക്കളഞ്ഞ് ശ്രീ രാമനാഥസ്വാമിയെ വണങ്ങുന്നതാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങ്.
മോക്ഷപ്രാപ്തിക്കായി കാശിയിൽ പോയി സ്നാനം ചെയ്താലും അതിന്റെ പൂർണ്ണത കൈവരിക്കണമെങ്കിൽ രാമേശ്വരത്തിലെ അഗ്നിതീർത്ഥത്തിൽ കൂടി മുങ്ങിക്കുളിക്കണമെന്നാണ് പറയുന്നത്. ഈ മുന്നിൽ കാണുന്നതാണ് രാമേശ്വരത്തിലെ അഗ്നിതീർത്ഥം. അലകളില്ലാതെ സദാ ശാന്തമായി നിലകൊള്ളുന്ന ഈ കടൽ ഇവിടെ എത്തുന്ന സകലരെയും തന്നിലേക്ക് ആകർഷിക്കുന്ന പുണ്യതീർത്ഥമാണ്. ഭാരതത്തിലെ പ്രധാന സ്നാനഘട്ടുകളിൽ ഒന്നാണ് രാമേശ്വരത്തെ ഈ കടൽ. ഈ പുണ്യതീർത്ഥത്തിന് പുറമെ രാമേശ്വരം ക്ഷേത്ര ചുറ്റുമതിലകത്ത് സ്ഥിതി ചെയ്യുന്ന 22 കിണറുകളിലെയും തീർത്ഥസ്നാനം രാമേശ്വരത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. 22 കിണറുകളിലെയും വെള്ളത്തിന് വ്യത്യസ്ത രുചിയാണ് എന്നുള്ളത് ഇവിടുത്തെ ഒരു അത്ഭുതം തന്നെയാണ്. നമ്മുടെ ഇതിഹാസ ഗ്രന്ഥമായ രാമായണത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ഈ രാമേശ്വരം ക്ഷേത്രം ഇന്ന് ഭാരതത്തിൽ അറിയപ്പെടുന്ന 4 പുണ്യക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഉത്തരഭാരതത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരി ജഗന്നാഥ ക്ഷേത്രം, ദ്വാരക, ബദരീനാഥം എന്നിവയാണ് മറ്റു 3 ക്ഷേത്രങ്ങൾ. കൂടാതെ ഭാരതത്തിലെ 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നുകൂടിയാണ് രാമേശ്വരത്തിലെ രാമനാഥ ജ്യോതിർലിംഗം. ഭാരതത്തിൽ നിലവിലുള്ള ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ ഇടനാഴി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്ന പ്രത്യേകതയും രാമേശ്വരത്തിനുണ്ട്. 1200ഓളം തൂണുകളാൽ താങ്ങി നിർത്തുന്ന മേൽക്കൂരയോടുകൂടിയ 4000 അടി നീളമുള്ള ഏറ്റവും ബൃഹത്തായ ഒരു ഇടനാഴിയാണ് രാമേശ്വരം ക്ഷേത്രത്തിന് ചുറ്റുമായി സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ കൈകളാൽ സ്ഥാപിച്ച ഈ പുണ്യപ്രതിഷ്ഠ സീതാദേവി കടൽ തീരത്തെ മണ്ണുപയോഗിച്ച് നിർമ്മിച്ച ശിവലിംഗമാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ഘോരമായ രാമരാവണ യുദ്ധാനന്തരം ശ്രീരാമൻ രാവണനെ വധിച്ച് സീതാദേവിയെ വീണ്ടെടുക്കുന്നു. യുദ്ധത്തിൽ രാവണനുൾപ്പെടെ ധാരാളം രാക്ഷസന്മാരെ വധിച്ച പാപമോക്ഷത്തിനായി മഹർഷിമാരുടെ നിർദ്ദേശപ്രകാരം ശ്രീരാമൻ പ്രതിഷ്ഠിച്ചതാണ് രാമേശ്വരത്തെ ശിവലിംഗം എന്നതാണ് ഐതിഹ്യം.
സീതാദേവിയാൽ നിർമ്മിക്കപ്പെട്ട ഈ ശിവലിംഗത്തിന് ഒരു കഥ കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ ശിവലിംഗ വിഗ്രഹം കൊണ്ടുവരുവാനായി നിയോഗിച്ചത് സ്വാമി ഹനുമാനെയായിരുന്നു. എന്നാൽ ഹനുമാൻ ഹിമാലയത്തിൽ പോയി വിഗ്രഹവുമായി തിരിച്ചെത്തുമ്പോഴേക്കും മുഹൂർത്ത സമയം കഴിഞ്ഞു. ശരിയായ മുഹൂർത്തത്തിൽ പ്രതിഷ്ഠ നടത്തുന്നതിനായി സീതാദേവി കടൽക്കരയിലെ മണലും കടലിലെ വെള്ളവും ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് ഈ വിഗ്രഹം. എന്നാൽ ഹിമാലയത്തിൽ പോയി ശിവലിംഗ വിഗ്രഹവുമായി ഹനുമാൻ സ്വാമി തിരിച്ചെത്തുമ്പോഴേക്കും സീതാദേവി നിർമ്മിച്ച വിഗ്രഹം പ്രതിഷ്ഠിച്ചിരുന്നു. ഈ കാഴ്ചയിൽ അതീവ ദുഃഖിതനായ ഹനുമാനെ ആശ്വസിപ്പിക്കുന്നതിനായി ശ്രീരാമൻ ഹനുമാൻ സ്വാമി കൊണ്ടുവന്ന വിഗ്രഹം ഈ വിഗ്രഹത്തിന് തൊട്ടടുത്തു തന്നെ പ്രതിഷ്ഠ ചെയ്യുകയും ഹനുമാൻ സ്വാമി കൊണ്ടുവന്ന വിശ്വലിംഗത്തിന് പൂജ നടത്തിയ ശേഷം മാത്രമേ രാമേശ്വരത്തെ രാമനാഥസ്വാമിക്ക് പൂജകൾ ചെയ്യാവൂ എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അന്നു മുതൽ ഇന്നുവരെ ഈ നിർദ്ദേശം പാലിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഐതിഹ്യം. രാമേശ്വരത്തെ രാമനാഥ ക്ഷേത്രത്തിന്റെ ഒരു ചെറിയ വീഡിയോ മാത്രമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ സഞ്ചാരികൾക്ക് ഇഷ്ടപ്പെടുന്ന രാമേശ്വരത്തെ വിവിധ സ്ഥലങ്ങൾ വേറെയുമുണ്ട്. വിനോദസഞ്ചാരികളെയും തീർത്ഥാടകരെയും ചരിത്രം അന്വേഷിച്ചെത്തുന്ന ചരിത്ര അന്വേഷികളെയും ഒരുപോലെ സംതൃപ്തിപ്പെടുത്തുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് രാമേശ്വരം.
പ്രയാണത്തിന്റെ തുടർന്നുള്ള യാത്രയിൽ രാമേശ്വരത്തിന്റെ മറ്റു വിശേഷങ്ങൾ പങ്കുവയ്ക്കാമെന്ന ഉറപ്പോടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.